നമസ്കാരം കേട്ടാ. ഇതൊരു അധ്യാപകനെയും അധ്യാപകന്റെ പത്നിയെയും വിദ്യാർത്ഥികളും തന്റെ സഹപ്രവർത്തകരും കൂടി ആനയിച്ച് കൊണ്ടുവന്ന് സ്വീകരണം കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളാകെ അന്തം വിട്ടു പോകുന്നൊരു സംഭവമാണ്. എവിടെയും കാണാത്തൊരു സംവിധാനമാണ് ഇത് കാണുന്നത്. അടിപൊളി സംഭവം വീഡിയോ ആണ് കേട്ടാ. അങ്ങനെ പ്രിയപ്പെട്ട അധ്യാപകനെയും അധ്യാപക പത്നിയെയും വീട്ടിലെത്തിയ ശിഷ്യഗണങ്ങൾ മുത്തുക്കുടയും ചെണ്ടമേളങ്ങളുമായി വീട്ടിൽ നിന്നും ഇറക്കി ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോകുന്ന രംഗമാണിത്. നിങ്ങളൊന്ന് നോക്കിയേ, ഇത് എന്ത് സ്നേഹനിധിയായ അധ്യാപകനായിരിക്കും അത്. വടിയെടുക്കാതെ ചൂരലെടുക്കാതെ സ്നേഹം പകുത്തു നൽകിയ പ്രിയപ്പെട്ട അധ്യാപകനോട് സ്നേഹം തുളുമ്പുന്ന ശിഷ്യഗണങ്ങളും സഹപ്രവർത്തകരും കൂടിച്ചേർന്നുകൊണ്ട് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചു. അവിടെ വിശിഷ്ട വ്യക്തികളും വിശിഷ്ട ജനപ്രതിനിധികളും എല്ലാം ചേർന്നുകൊണ്ട് വലിയൊരു ഗുരുവന്ദനം നൽകിയതിന്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പുകളാണിത്. അതിന്റെ ഭാഗമായപ്പോൾ എടുത്ത ചെറിയ ശകലങ്ങളാണ് വീഡിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമുള്ള മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. ഇത്തരത്തിൽ സ്നേഹനിധികളായ അധ്യാപകരും വിദ്യാർത്ഥികളും ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇത് ശരിക്കും എൽ പി സ്കൂളിൽ ഞങ്ങൾ പഠിച്ചു എല്ലാവരും. പക്ഷെ ഞാനിത് ചൊല്ലിയത് വേറെ രൂപത്തിലായിരുന്നു. അതൊന്ന് പറഞ്ഞു തരാം. കാരണം എന്നെ സഹദേവ മാഷൊക്കെ കൊണ്ടുപോയി മിമിക്രി കളിപ്പിച്ചിട്ട് സ്കൂളിൽ ഏറ്റവും നല്ല മിമിക്രിക്കാരനായിട്ട് മാറിയായിട്ട് പിന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്തത് ഇതായിരുന്നു: ഒന്നാം കുന്നുമേല് ഓരാണി മണ്ണുമേല് ഒരായിരം കിളി കൂട് വെച്ചല്ലോ. അത് കൈകൊടിക്കൂടെ. ഒന്നാം കുന്നുമേല് ഓരാണി മണ്ണുമേല് ഒരായിരം കിളി കൂട് വെച്ചല്ലോ, കൂട്ടിന്നിളങ്കിളി നമ്മുടെ താമര പെൺകിളി താനിരുന്നാടുന്ന പൊന്നോല. ഒന്നാന കുന്നുമേല് ഓരാഴി മണ്ണിന്മേല് ഒരായിരം കിളി കൂട് വെച്ചല്ലോ, കൂട്ടിന്നിളങ്കിളി നമ്മുടെ താമര പെൺകിളി താനിരുന്നാടുന്ന പൊന്നോല. ആ സഹദേവ മാഷ് ഇപ്പതാ ഒരു കവിതയും പാട്ടുമായിട്ട് വരുന്നുണ്ട്. അതിനാണ് ഞാൻ ഇൻട്രോ ഇട്ടത്. ഓക്കെ, പ്രിയപ്പെട്ട മാഷ്.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക. എന്തായാലും പ്രിയപ്പെട്ട ഗുരുനാഥനും മറ്റു അണിയറ പ്രവർത്തകർക്കും ഒരുപാട് നന്ദി, നന്ദി, നന്ദി.